BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
നിനക്കെന്താ വയറുവേദനയാണെന്ന് പറഞ്ഞല്ലോ, എന്ത് പറ്റി? ഡോക്ടറെ കാണിച്ചില്ലേ?
ആ, ഇന്നലെ പോയിരുന്നു, ഇപ്പൊ കുറവുണ്ട്.
അവള് ജോലിക്ക് പോയതാണോ? പിള്ളേരെ സ്കൂളിൽ പോയില്ലേ? നിന്റെ ജോലിക്കാരിയൊക്കെ എന്തായി? അടുത്തെങ്ങാനും വല്ലതും നടക്കുവോ?
നോക്കുന്നുണ്ടച്ഛാ. അച്ഛൻ ഇരിക്കും, ഞാൻ ചായ ഇടാം.
ആ, ഞാനും കൂടെ വരാം. എന്താടാ ഇത്, ചന്തയോ? ഈ വൃത്തികെട്ട സ്ഥലത്തു നിന്നാണോ നിങ്ങൾ വച്ചുണ്ടാക്കി കഴിക്കുന്നത്? ഛേ,
അവൾക്ക് രാവിലെ ഒട്ടും സമയം ഉണ്ടാവില്ല അച്ഛാ. വൈകിട്ട് വന്നിട്ട് ഇതൊക്കെ ക്ലീൻ ആക്കൂ.
നിനക്കിവിടെ എന്താ പണി?
അത് ഞാൻ അടുക്കളയിലോട്ട് അങ്ങനെ വരാറില്ല.
അതെന്താ അടുക്കളയിലോട്ട് ചെന്നാ നിന്നെ ആരെങ്കിലും പിടിച്ച് വിഴുങ്ങുമോ? എടാ, വെറുതെ അല്ല നീ ഇങ്ങനെ വയറുവേദനയും തൂറ്റലും പിടിച്ചിരിക്കുന്നത്. വീടിന്റെ ഭാഗം തന്നെയല്ലേ ഈ അടുക്കള എന്ന് പറയുന്നത്. അത് നിനക്കും വൃത്തിയാക്കാം. അടുക്കള വെടിപ്പോടെ ഇരുന്നില്ലെങ്കിൽ സൂക്കേടൊഴിഞ്ഞ നേരം ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. മൂളി ഇങ്ങനെ നിൽക്കാതെ ക്ലീൻ ചെയ്യടാ. ഞാനും കൂടാ. ഒരു അടുക്കള വിരോധി വന്നിരിക്കുന്നു.
ആരോഗ്യത്തിൻ്റെയും അനാരോഗ്യത്തിൻ്റെയും തുടക്കം അടുക്കള ശുചിത്വത്തിൽ നിന്നാണ്. ആഹാരം തന്നെ ഔഷധമാണെന്നിരിക്കെ ആഹാരത്തിന് വൃത്തിയില്ലായിരുന്നാൽ എങ്ങനെയാണ് ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കുക? പാചകം ചെയ്യുന്ന അടുപ്പ് മുതൽ കഴിക്കാൻ വിളമ്പുന്ന പാത്രങ്ങൾ വരെ വൃത്തിയോടെ ഇരിക്കണം. അടുക്കള മാലിന്യങ്ങൾ ശരിയായി സംസ്കരിക്കാനുള്ള മാർഗങ്ങൾ തേടണം. ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്നതിൽ ശ്രദ്ധ പുലർത്തണം. ഈ കാര്യങ്ങളിൽ സൂക്ഷ്മത പാലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അടുക്കള അനാരോഗ്യം പാകം ചെയ്യുന്ന വെറും അഴുക്കിടമായി മാറും. അതത്ര സുഖമുള്ള കാര്യമായിരിക്കില്ല. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.